അടിപൊളിയാണ്, മസ്റ്റ് വിസിറ്റ് ആണ് ഇപ്പോൾ ദുബായിലുള്ളവർ. സൂപ്പർ.
ചില കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. പക്ഷേ ഇന്ന് എനിക്ക് വിഷമമൊന്നും ആയില്ല. സൺറൈസ് കാണാൻ പ്ലാൻ ചെയ്ത് പോയ എനിക്ക് ലക്കിലി കിട്ടിയതാണ് മൂടൽമഞ്ഞ്. എൻ്റെ മോനെ, എന്ത് രസമായിരുന്നു എന്നറിയോ. UAE-യിലുള്ള ഒരു എമിറേറ്റാണ് Korfakkan. കോർഫക്കാനിലെ Al Suhub Rest Area എന്ന് പറഞ്ഞിട്ടുള്ള കഫേയിലാണ് ഈ ഒരു മൂടൽമഞ്ഞിൻ്റെ സംഭവവികാസങ്ങൾ നടന്നത്. നമ്മൾ അമ്മേനെ കൊണ്ടുപോയി സൺറൈസ് കാണിക്കുന്നു, തിരിച്ചു വരുന്നു, ആ ഒരു പ്ലാൻ മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ബട്ട് അവിടെ പോയപ്പോൾ ലക്കിന് കിട്ടിയതാണ്. ഞാൻ അങ്ങനെ ആരും പറഞ്ഞറിഞ്ഞിട്ട് പോയതൊന്നല്ല. നമ്മളവിടെ പോയപ്പോൾ ആകെ ഒരു ടോട്ടൽ 10 പേരുണ്ടായിരിക്കും. ഒരു റഷുമില്ല, ഭയങ്കര കാമായിട്ട് നമ്മളതൊക്കെ ആസ്വദിച്ചിട്ടാണ് പിന്നെ റിട്ടേൺ പോയത്. ഇപ്പം UAE-യിലുള്ളവർക്ക് അറിയാം നല്ല സമ്മറാണ്. ബട്ട് ഈ ഒരു സംഭവം നമുക്ക് കുറേ പേർക്ക് അറിയായിരിക്കും, കുറച്ച് പേർക്കൊന്നും അറിയില്ല. അപ്പോൾ അവിടേക്ക് പോയി ജസ്റ്റ് ഒന്ന് വൈബ് ചെയ്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.